ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ആറ്റിൽ പോയി തീരെ വെള്ളക്കുറവായിരുന്നു. നമുക്ക് നല്ല അടാറ് രണ്ട് കരിമീനെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. അതിന്റെ കളർ കണ്ടോ, വലിപ്പം കണ്ടോ. ഒറിജിനൽ നാടൻ കരിമീനാണ് കണ്ടോ. ഏറ്റവും വലിപ്പമുള്ള കരിമീനാണ്. രണ്ട് കരിമീനും കിട്ടി, ഒരു പുലിവാകയുടെ കുഞ്ഞും കിട്ടി, കുറച്ച് കൊഞ്ചിന്റെ കുഞ്ഞുങ്ങളെയും കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നോടൊപ്പം കാണുന്ന ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞങ്ങളിടുന്നതായ ഇതുപോലുള്ള നല്ല ഫിഷിംഗ് വീഡിയോസുകൾ നിങ്ങളുടെ ഫോണിൽ ആദ്യമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. പിടിക്കും കണ്ടോ, ജീവനുള്ള സാധനം കണ്ടോ, പിടയ്ക്കുന്ന കണ്ടോ. ചത്തിട്ടില്ല കേട്ടോ, ജീവനുണ്ട്, പിടയ്ക്കുന്ന കണ്ടോ. കൈ കിടന്ന് പിടയ്ക്കും കണ്ടോ, ജീവനുണ്ട് ഇപ്പോഴും കണ്ടോ. ഇതാണ്.